സഹപ്രവർത്തകയെ കുത്തിക്കൊന്ന യുവാവ്. മഹാരാഷ്ട്രയിലാണ് സംഭവം. കൃഷ്ണ എന്ന 30-കാരനാണ് ശുഭത എന്ന 28-കാരിയെ കൊലപ്പെടുത്തിയത്. ഇയാൾ യുവതിയെ കറിക്കത്തി കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് ജോലി കഴിഞ്ഞ് ഇറങ്ങിയ സമയത്തായിരുന്നു സംഭവം. പാർക്കിംഗ് ഏരിയയിൽ എത്തിയ ശുഭതയെ കൃഷ്ണ തടഞ്ഞു വയ്ക്കുന്നതും പിന്നീട് ഇരുവരും വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതും CCTVയിൽ നിന്നുള്ള വീഡിയോയിൽ കാണാം. യുവാവ് ശുഭതയെ ആക്രമിക്കുന്നത് കണ്ടിട്ടും ഒരാളും രക്ഷയ്ക്കെത്തിയില്ല. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പിന്നീട് പുറത്തുവന്നു. വാക്കുതർക്കത്തിലേർപ്പെട്ട യുവാവ് പെട്ടെന്ന് പ്രകോപിതനായി യുവതിയെ കത്തികൊണ്ട് കുത്തുകയായിരുന്നു. നിരവധി പേർ ഈ കൃത്യത്തിന് സാക്ഷികളായി മാറിയിരുന്നു. യുവതി കുത്തേറ്റ് വീണതോടെ യുവാവ് കത്തി വലിച്ചെറിഞ്ഞു. ഇതോടെ ആളുകൾ ഓടിക്കൂടി കൃഷ്ണയെ പിടിച്ചുവെച്ച് മർദ്ദിച്ചു. യുവതിയെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെ ശുഭത മരണപ്പെട്ടു. അക്കൗണ്ടന്റാണ് പ്രതിയായ കൃഷ്ണ. ശുഭത കൃഷ്ണ കനോജയെ കബളിപ്പിച്ച പണം തട്ടിയെടുത്തതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് പറഞ്ഞത്. ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. പിന്നീടാണ് യുവതി ഇത്തരത്തിൽ യുവാവിന്റെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുത്തത്. പിന്നീട് തിരിച്ചു നൽകിയില്ലെന്നും യുവാവ് പറഞ്ഞു. ഇതിൽ പ്രകോപിതനായിട്ടാണ് യുവതിയെ കുത്തിയതെന്നാണ് കൃഷ്ണ പറഞ്ഞിരിക്കുന്നത്.